പെൻസിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കുക, വിടരുത്. ഞാൻ എന്റെ അനിയത്തിയിൽ വിശ്വസിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും കാണാലോ. നിങ്ങളെല്ലാരും എന്റെ നെഗറ്റീവാണ്, എന്നെ തളർത്തണ, എന്നെ കുറ്റപ്പെടുത്തണ, ഞാൻ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാത്ത, എന്നെ ഒരുപാട് വേദനിപ്പിച്ച, എന്നെ കളിയാക്കിയ, എന്നെ എന്തൊക്കെ കുത്തി നോവിക്കാൻ പറ്റുമോ അവരാണ് എന്റെ മുന്നിലുള്ളത്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരുടെ മുന്നിലും എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് മുന്നോട്ട് പോകണം, സ്റ്റക്ക് ആവാൻ പാടില്ല. ഞാൻ വിശ്വസിക്കുന്നത് എന്നിലാണ്, എന്റെ കഴിവിലാണ്. മനസ്സിലായോ? ഞാൻ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എന്റെ ചുറ്റുമുള്ള എല്ലാവരും ഉണ്ടായിട്ടും ഇല്ലാത്തവരെ പോലെയാണ് അവരൊക്കെ എന്റെ അടുത്ത് പെരുമാറുന്നത്. പക്ഷേ ഞാൻ എന്നെ വിശ്വസിക്കണം. ഇതില്ലാത്തതാണ് എല്ലാവരെയും പ്രശ്നം. നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ല. അപ്പൊ നമുക്ക് എന്താവണമെന്നറിയില്ല. അപ്പൊ ഞാൻ ഇവളെ വിശ്വസിക്കാണ്. ഈ പെൻസില് എന്റെ വിരൽ കൊണ്ട് പൊട്ടിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഉറപ്പായിട്ടും കൈവേദന ആവും. ഇതൊരു വിരലാണ്, പ്രത്യേകിച്ച് വേറെ പവറൊന്നും ഇവിടെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. ഉള്ളിന്ന് വരേണ്ട ഒരു പവർ മാത്രമാണ് ഇത് പൊട്ടിക്കാൻ എന്നെ എന്താക്കുക എനിക്കൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ പെൻസില് ഞാൻ പൊട്ടിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാരും എന്നെ തളർത്തുന്ന ആൾക്കാരാണ്. നിന്നെ നീ എന്നെ ഒന്നിനും പറ്റൂല, നീ ചെയ്താൽ ശരിയാവൂല, അങ്ങനെ ആവൂല, ഇങ്ങനെ ആവൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഈ പെൻസിൽ പൊട്ടിയില്ല. പൊട്ടിയോ? ഈ പെൻസിൽ പൊട്ടിയില്ല. അപ്പൊ ഇതെന്താ പൊട്ടാത്തെ? എന്റെ ഉള്ളിൽ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല, ഷഹന നിനക്ക് മുന്നോട്ട് പോണം, ഇതൊക്കെ നിന്റെ ലൈഫിൽ ഉണ്ടാവും, പക്ഷെ നീ എന്ത് ചെയ്യണം, ഇതിനൊക്കെ ഓവർകം ചെയ്യണം, ഓവർകം ചെയ്യണം, ഓവർകം ചെയ്യണം, മുറുക്കി പിടിക്കണം. ഇനി ഞാൻ സീരിയസാ, വിടരുത്. ഷഹന, നിന്റെ മുന്നിലുള്ള എല്ലാരും നിന്നെ എത്ര വേദനിപ്പിച്ചാലും നിനക്ക് നിന്നെ അറിയാം, നീ എവിടാണെന്നറിയാം, നിനക്ക് നിനക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാം. അതുകൊണ്ട് നിനക്ക് എന്തായാലും ഇത് പറ്റും. ഇനി മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എന്നോട് തന്നെയാണ് പറയുന്നത്, എന്റെ സബ് കോൺഷ്യസ് മൈൻഡിനാണ് ഞാൻ പവർ കൊടുക്കേണ്ടത്. ആരൊക്കെ തളർത്തിയാലും ഷഹന നിനക്കൊരു പവർ ഉണ്ട്, അത് വെച്ചിട്ട് നീ മുന്നോട്ട് പോകണം, അത് പോവുക തന്നെ ചെയ്യും, നിനക്കത് പറ്റും. നമ്മളെ തളർത്തുന്നത് എത്ര വലിയ ശക്തികളാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും. ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാക്കിയാൽ മതി. മനസ്സിലായോ? അപ്പൊ അതൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും.